ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി അപ്പോസ്തലപ്രവൃത്തിയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം, എന്നാൽ ദൈവവചനം മേൽക്കുമേൽ പരന്നുകൊണ്ടിരുന്നു എന്ന് നാം വായിക്കുന്നു. ഇവിടെ രാജ്യത്തിൻ്റെ സുവിശേഷം, യേശു ക്രിസ്തുവിൻ്റെ ദൈവ ആലോചനകളും വചന സന്ദേശങ്ങളും പൗലോസ് അപ്പോസ്തലൻ ഹേരോദാവിൻ്റെ മുമ്പിൽ പോലും പറയേണ്ടത് പറഞ്ഞ് അങ്ങനെ ദൈവത്തിൻ്റെ ആലോചന അറിയിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവവചനം പറയാൻ അവസരങ്ങൾ ഒരുക്കിത്തരുന്ന ദൈവമാണ്. ആ ഒരുക്കിത്തരുന്ന അവസരങ്ങളിൽ വചനം കൃത്യമായി നാം ആ വ്യക്തികളോട് പറയുമ്പോൾ വ്യക്തികൾക്ക് അതിന് അതിശയവും അത്ഭുതമൊക്കെ ആയിട്ട് തോന്നിയേക്കാം. പക്ഷേ അവർ ആ സമയത്ത് മാനസാന്തരപ്പെട്ടെന്ന് വരില്ല, എങ്കിലും അവരുടെ ഉള്ളത്തിൽ അത് ഗ്രഹിക്കും. അങ്ങനെ ഇതൊരു മനുഷ്യൻ്റെ ശബ്ദമല്ല, ദേവൻ്റെ ശബ്ദമെന്ന് അവിടെ വായിക്കുന്നുണ്ട് ആ അധ്യായത്തിൽ. അപ്പോൾ അങ്ങനെ പറയണമെങ്കിൽ അപ്രകാരം ആ വ്യക്തി, കേട്ട വ്യക്തി അതിനെ ഗ്രഹിച്ചു എന്നുള്ളതാണ്. അതുപോലെ ദൈവ ദൈവത്തിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിലും ജീവിതത്തിലൂടെയും അത് പരന്നുകൊണ്ടിരിക്കട്ടെ. അതിനെ അടയ്ക്കുവാൻ, ഇല്ലായ്മ ചെയ്യുവാൻ എത്രയോ തവണ എല്ലാ എല്ലാവരും നോക്കി. മാർട്ടിൻ ലൂതറിൻ്റെ കാലഘട്ടത്തിലും ആ വചനത്തെ ഇല്ലാതാക്കുവാൻ ശ്രമിച്ചവരുണ്ട്. ബൈബിൾ ശാലകൾ കത്തിച്ചവരുണ്ട്. മനുഷ്യ ദൈവ മക്കളെയൊക്കെ സിംഹത്തിന് ഇട്ടുകൊടുത്തവരുണ്ട്. ഇനി ഒരിക്കലും ബൈബിൾ പ്രസംഗിക്കരുതെന്ന് പറഞ്ഞവരുണ്ട്. അങ്ങനെ ഒത്തിരി പേരെ അവർ ഇല്ലായ്മയാക്കുവാൻ നോക്കി കൊന്നുകളഞ്ഞിട്ടുണ്ട്. പക്ഷേ ദൈവവചനം മേൽക്കുമേൽ പരന്നുകൊണ്ടിരുന്നു. ഇന്നും അത് അനേകരുടെ കരങ്ങളിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിനെ അമർച്ച ചെയ്യുന്തോറും ഇതിനെ തകർക്കാൻ നോക്കുന്തോറും ഇത് വളർന്നുകൊണ്ടിരിക്കുന്ന, ഇത് അനുഗ്രഹമാക്കിക്കൊണ്ടിരിക്കുന്ന ഈ വചനത്തെ ബന്ധിക്കുവാൻ കഴിയത്തില്ല. കാരണം വചനം ജഡമായി കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. അതാണ് വചനം. ആ വചനത്തെ കാൽവറി ക്രൂശിൽ ആ വചനം ക്രൂശിക്കപ്പെട്ടു. ആ വചനം യേശുക്രിസ്തുവായിരുന്നു. ആ യേശുക്രിസ്തുവിനെ കാൽവറി ക്രൂശിൽ അടക്ക മരിക്കുക മാത്രമല്ല, കൊല്ലുക മാത്രമല്ല, അത് അവനെ അടക്കം ചെയ്തപ്പോഴും അവർ വിചാരിച്ചു ഇതിനകത്ത് ഒതുങ്ങിക്കളയുമെന്ന്. അങ്ങനെ ചങ്ങലകളെ ഭേദിച്ചു വാതിലുകളെ തുറന്ന് യേശുക്രിസ്തു മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റെങ്കിൽ അത് തിരുവെഴുത്തിൻ്റെ ആലോചനയാണ്.
വചനം അങ്ങനെയാണ് എഴുതപ്പെട്ടു വച്ചിരിക്കുന്നത്. അവൻ ഉയർത്തെഴുന്നേറ്റു, ഇന്നും ജീവിക്കുന്നു. യേശു ക്രിസ്തു ജീവിക്കുന്നെങ്കിൽ അതെ, ആ ക്രിസ്തുവിലുള്ള വചനം, ക്രിസ്തുവിൻ്റെ സ്നേഹം, ക്രിസ്തുവിൻ്റെ മാതൃക, ക്രിസ്തുവിൻ്റെ അനുഗ്രഹങ്ങൾ ഇന്നും ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ സ്വീകരിക്കുന്ന വ്യക്തികളും ജീവിക്കുകയാണ്. ഈ വചനം ആര് കൈക്കൊള്ളുന്നുവോ, വചനം ആര് സ്വീകരിക്കുന്നുവോ, വചനത്തിലൂടെ ജീവിക്കണം, നിത്യതയിലെത്തണം, ജീവൻ്റെ പുസ്തകത്തിൽ എൻ്റെയും പേരെഴുതും, ആ പേര് മായ്ച്ചു കളയാതെ എന്നും നിലനിർത്തണം എന്ന് ചിന്തിച്ചിറങ്ങി തിരിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവർ എക്കാലവും യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ ജീവിക്കും. അങ്ങനെ വചനം ശക്തമായി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ടിരിക്കുന്നു. ആ വചനം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ടെങ്കിൽ നമുക്ക് ലഭിച്ച വചന വെളിച്ചത്തിലൂടെ മറ്റുള്ളവരെ കൂടെ വചനത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, നേടാൻ കഴിയട്ടെ. പൗലോസ് അപ്പോസ്തലൻ അങ്ങനെയാണല്ലോ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയാണല്ലോ അദ്ദേഹം സഭകൾ സ്ഥാപിച്ചത്. അങ്ങനെയാണല്ലോ അദ്ദേഹം വ്യക്തികളെ നേടിയത്. അങ്ങനെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഈ വചനം അന്ന് മാത്രമല്ല, ഇത് ഇന്നും പരന്നുകൊണ്ടിരിക്കുകയാണ്. അതെ, കർത്താവിൻ്റെ വലിയ കൃപ നമ്മുടെ കൂടെയുണ്ട്. നമ്മളിലൂടെ നമ്മുടെ വീട്ടുകാർ സുവിശേഷം അറിയുന്നു. നമ്മളിലൂടെ നമ്മുടെ കുടുംബക്കാർ സുവിശേഷം അറിയുന്നു. നമ്മളിലൂടെ നമ്മുടെ ദേശക്കാർ സുവിശേഷം അറിയുന്നു. എങ്ങനെ? വ്യക്തിപരമായി നമ്മുടെ ജീവിത മാതൃകകൾ, ജീവിത സാക്ഷ്യങ്ങൾ, ജീവിത ആലോചനകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, നടന്നുകൊണ്ടിരിക്കുമ്പോൾ രക്ഷിക്കപ്പെട്ട് കർത്താവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചവർ സ്നാനപ്പെട്ട് യേശു ക്രിസ്തുവിലൂടെ നടക്കുമ്പോൾ മറ്റുള്ളവർ കാണുകയാണ്. അങ്ങനെ ദൈവത്തിൻ്റെ വചനം നമ്മളിലൂടെ ദേശത്ത്, കുടുംബങ്ങളിൽ, വ്യക്തികളിൽ പരക്കട്ടെ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. കർത്താവ് മഹത്വമെടുക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.